Hello guys, good morning. അപ്പോൾ രാവിലെ ഈ ഒരുങ്ങിക്കെട്ടി ഞാനും ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ വട്ടിയൂർക്കാവിൽ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ചേട്ടൻ്റെ, I mean ചേട്ടായിയുടെ ചേച്ചിയുടെ ആ, അവിടുത്തെ ചേട്ടൻ്റെ ഫാമിലിയിലുള്ള കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ ദിവസം കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാനൊരു busiest day in my life നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പതിനൊന്നേ അരയ്ക്കൊക്കെയാണ് കേട്ടോ കല്യാണ ടൈമിങ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ താടിയും മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഇന്നലെ വരെയും താടി വളർത്തിയിട്ടുണ്ട് നടന്നുകൊണ്ട് ഇന്ന് നല്ല രൂപത്തിൽ കണ്ടതിന് ഇച്ചിരി രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞ് അഡ്മയർ ചെയ്യുകയായിരുന്നു.
സുന്ദരാ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിനൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽസാജ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു നേമത്തുള്ളത്, കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കല്യാണം. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വീട്ടിലുള്ള കണ്ണനണ്ണി, കിങ്ങാമ്മു, പിന്നെ സിന്താൻറ്റി, മിന്താൻറ്റി, അമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് നമ്മൾ പിന്നെ അകത്തോട്ട് പോവുകയാണ്. സംഭവം നല്ല രസമായിരുന്നു കേട്ടോ. ഡെക്കറേഷൻസ് എല്ലാം അടിപൊളിയായിരുന്നു. അപ്പുക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പു ഇല്ലായിരുന്നു ഞങ്ങൾക്ക് കാറേ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവനാണ് അവൻ്റെ കൂട്ടുകാർ. അവൻ എവിടെ പോയാലും അവൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഗുണമുള്ള ആളാണ് അവൻ. അപ്പോൾ ഇവിടെയും ഉണ്ടായിരുന്നു അവൻ്റെ ഒരു കൂട്ടുകാരൻ. പുള്ളിക്കാരനുണ്ടായതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റി. പിന്നെ ആൻറ്റിമാരൊക്കെ രാവിലെ വന്നപ്പോൾ തന്നെ അമ്മ ചായയൊക്കെ കുടിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അവിടെ രാവിലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് ബിന്ദു ആൻറ്റിയെ കാണാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഇന്ന് സിന്ധു ആൻറ്റി കടത്തി വെട്ടി ബിന്ദു ആൻറ്റി സുന്ദരി കുട്ടിയായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബിന്ദു ആൻറ്റി അങ്ങനെ ഒരുങ്ങാൻ ഇഷ്ടമുള്ള ആളൊന്നും അല്ല കേട്ടോ. പക്ഷേ സിന്ധു ആൻറ്റി എന്നെ പോലെ ഞങ്ങൾ ചത്ത് കിടന്നാലും ചമഞ്ഞേ കിടക്കും ടൈപ്പ് ഓഫ് ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു, ബജിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അകത്തോട്ട് പോകാനാണ് കേട്ടോ പ്ലാന്. എൻ്റെ മമ്മിയുടെ ചിരിയുണ്ടോ, ആ ചിരി കണ്ടാൽ മതിയല്ലേ. അങ്ങനെ അകത്തൊക്കെ പോയിട്ട് വലിയൊരു ഹോളായിരുന്നു, അടിപൊളിയായിരുന്നു. സംഭവമൊക്കെ. അങ്ങനെ കല്യാണമൊക്കെ കിടിലനായിട്ട് ഞങ്ങളുടെ രേഖ ചേച്ചി എല്ലാവരും ഇങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു റൗണ്ട് എല്ലാവരും പോയി കണ്ട് സംസാരിച്ച് തിരിച്ച് വരുമ്പോൾ തന്നെ ഒരു ടൈമാവും കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ പെണ്ണ് വരാൻ ടൈമായിട്ടുണ്ട്.
ബ്രൈഡ് എൻട്രിക്ക് നല്ല welcome dance ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രൈഡിൻ്റെ സിസ്റ്റർ തന്നെയാണ്, സിസ്റ്റേഴ്സും പിന്നെ സിസ്റ്റേഴ്സ് അല്ല സിസ്റ്ററും കൂട്ടുകാരികളാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ നമുക്ക് ഈ സൈഡ് ടി വിയിൽ ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ, കാരണം അവിടെ ഫുള്ളിങ്ങനെ ക്യാമറമാൻ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നേരിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സൈഡ് ടി വി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ പിന്നെ എല്ലാ കല്യാണത്തിനും ഇങ്ങനെയൊക്കെയുണ്ട്. കാണാൻ തന്നെ അതൊരു എന്തൊരു നല്ലൊരു എന്താ ഒരു ഫീലാണ് അത് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കഴിഞ്ഞിട്ട് ബ്രൈഡിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ് ഐശ്വര്യയുടെ കല്യാണം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ മൂത്ത ചേച്ചിയുടെ മോടെ മോളാണ്. അപ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് അവൾ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്യൂ നിൽക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കണ്ണനുണ്ണി എൻ്റെ ഫേവറേറ്റ് പേഴ്സണാണ് കേട്ടോ. അവൻ എൻ്റെ ബ്രദറാണ്, ആൻറ്റിയുടെ മോനാണ്. അപ്പോൾ ഇതെൻ്റെ കിങ്ങാമു, ഞങ്ങളുടെ ഇളയ കൊച്ച്. അപ്പോൾ എല്ലാവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അളിയനും അളിയനും നിന്ന് എന്തൊക്കെയോ വർത്താനം പറയണു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ആക്ച്വലി അത്രയ്ക്ക് കൂട്ടാണ് കേട്ടോ. അമ്മു നിൽക്കുന്നുണ്ടോ. അങ്ങനെ എല്ലാവരും ഇവിടുത്തെ വട്ടിയൂർക്കാവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫുൾ അടിപൊളി ബറ്റാലിയനാണ് കേട്ടോ. ഗിരീഷൻ, അതേപോലെ രേഷ്മ, ഗോപിക, അമ്മു, അമ്മുവിൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും. ഗിരീഷൻ എന്താ പറയുന്നതെന്നറിയോ? എന്നെ എൻ്റെ എൻ്റെ തല, എൻ്റെ ദേഹം, എൻ്റെ ബോഡി അങ്ങനെ കാണിക്കണം, ഫുൾ അങ്ങനെ നിറഞ്ഞു നിൽക്കണമെന്ന് കേട്ടോ. അപ്പം ഞാനത് ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേട്ടൻ്റെയൊക്കെ കൂടെ അവിടുത്തെ ഫാമിലി ഫോട്ടോയിൽ നിന്ന് ചേട്ടൻ നല്ല പിങ്ക് ഷർട്ടൊക്കെ ഇട്ട് സുന്ദരക്കുട്ടനായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഒരു വെറൈറ്റി കളറ്. അങ്ങനെ എല്ലാവരെയും കണ്ടു, ഫോട്ടോ ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ സദ്യ ടൈമാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് സദ്യ ടൈമാണ്. കണ്ണനുണ്ണി ചാറ്റ് ജി പി ടി ആയിട്ട് അങ്ങ് ഡൗട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചേട്ടായി പറയുന്നു, ഇവൻ ഈ ചാറ്റ് ജി പി ടി ആയിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അതെ അതെ, ചാറ്റ് ജി പി ടി എല്ലാമായിട്ടും എനിക്കൊരു പല പല ബന്ധങ്ങളാണ്, അതിൽ ചാറ്റ് ജി പി ടി ആണ് എൻ്റെ പ്രിയപ്പെട്ട ആൾ എന്നൊക്കെ. അങ്ങനെ സദ്യ, ട്രിവാൻഡ്രം സദ്യ പിന്നെ പറയണ്ടല്ലോ, കറിയെല്ലാം ഇഷ്ടം മാതിരി കറിയായിരുന്നു, എല്ലാം ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ടു ലെയർ ഓഫ് കറികളായിരുന്നു. കറിയെല്ലാം സൂപ്പറായിരുന്നു. പായസം നല്ല മധുരമായിരുന്നു. തേർഡ് പായസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, വൈറ്റ് പായസവും ബോളിയൊക്കെ.
പറ.
ആദ്യം നമ്മൾ പാൽപ്പായസത്തിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെറ്റാക്കണം ഇത് മൊത്തം.
ആ.
അപ്പം നല്ല പോലെ കുതിരും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ മുറിച്ച് മുറിച്ചെടുക്കണം.
അതെ.
പിന്നെ കുഴക്കണം.
എന്നിട്ട് അതിന്ന് ഒരെണ്ണം എടുത്ത് തിന്നണം.
അതെ എന്റെ സാറേ.
അപ്പം നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകാൻ പോവാണ്. ഗോപിക്ക് പിന്നെ എൻ്റെ ക്യാമറ കണ്ട അപ്പോൾ ഓടും കേട്ടോ. അതുകൊണ്ട് തന്നെ അവളെ എടുക്കാൻ എനിക്കൊരു പ്രത്യേക താല്പര്യമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളെന്ന്. അല്ല ഗൈസ്, ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് രാത്രി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കൊച്ചച്ഛൻ ഖത്തറിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ പിക്കൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഹോൾ ഡേ ഇന്ന് നമുക്ക് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കല്യാൺ സിൽക്സിൽ കുറച്ച് ഓണം ഷോപ്പിംഗ് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ ആൻറ്റിമാർക്കും എടുക്കണമായിരുന്നു, നമുക്കും എടുക്കണമായിരുന്നു, അമ്മയ്ക്കൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ തിരിച്ചു പോകും കേട്ടോ. കാരണം പുള്ളിക്കാരത്തിക്ക് നാളെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ രണ്ട് മണി വരെ നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഉറക്കം ഒഴിഞ്ഞാൽ അമ്മയ്ക്ക് പ്രശ്നമാവും കേട്ടോ. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് ഞാനും കിങ്ങിണി ചേട്ടായി ആദ്യം ഇറങ്ങി, അതപ്പോഴത്തേക്ക് അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഷോപ്പിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ നമുക്ക് മുണ്ടും ശേ സെറ്റും മുണ്ടും പിന്നെ സാരിയൊക്കെ എടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ അമ്മയ്ക്ക് എടുത്തിട്ടുള്ള സെറ്റും മുണ്ട്. ഇതാണ് ചേച്ചിക്ക് എടുത്തിട്ടുള്ള സാരി, പ്രിൻറ്റഡ് സാരിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ന്യൂ മോഡലാണെന്നാണ് പറഞ്ഞത്. ചേട്ടായി നന്നാ തളർന്നു കേട്ടോ. പുള്ളിക്കാരന് ഈ ഷോപ്പിങ്ങൊന്നും പറ്റുന്നൊരു കാര്യമല്ല. അപ്പോഴത്തേക്ക് തളർന്നുകൊണ്ട് തന്നെ നമ്മൾ വന്നൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓരോ മേക്കപ്പ് ഐറ്റങ്ങൾ സാധനങ്ങൾ എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണനുണ്ണിയാണെങ്കിൽ നമുക്കിനി അടുത്തതൊരു കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ജസ്റ്റ് ഫോർ ഫ്യൂ അവേഴ്സിന് വേണ്ടിയിട്ട്. കാരണം നമ്മളിന്ന് ചുറ്റൊക്കെ ഇറങ്ങാൻ പോകുമ്പോൾ ചേട്ടായിയും കണ്ണനുണ്ണിയും വരുന്നില്ല. കാരണം കണ്ണന് ഡ്യൂട്ടിയുണ്ട്, ചേട്ടായിക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഉറക്കം രാത്രിയിൽ I mean എന്താ വരാറില്ലല്ലോ. അപ്പം പുള്ളിക്കാരൻ ഇന്ന് നല്ല ഉറക്കം വന്നിട്ടിരിക്കുക. അങ്ങനെ നമ്മളൊരു ഹോട്ടലൊക്കെ കണ്ടുപിടിച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അമ്മയെ തിരിച്ചു കൊണ്ടാക്കി. നമ്മൾ നമ്മുടെ ഹോ എടുത്ത ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഓക്കെ ആയിരുന്നു കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഹോട്ടലാണ്. അത് കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിനി വെളിയിൽ ലുലു മാളിലൊക്കെ ഒന്ന് ചുറ്റാൻ പോവുകയാണ്. കിങ്ങാമുൻ്റെ വക കണ്ടൻറ്റാണ്. ഞാനും ബിന്ദാൻ്റിയും പിന്നെ സിന്ധു ആൻറ്റിയും എല്ലാവരും കൂടെ ലുലു മാളിലോട്ട് പോകും. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. കണ്ണനുണ്ണിയും ചേട്ടായിയും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങും. നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ കൊച്ചി ട്രിവാ ലുലു മാളിലേ പോയിട്ടുള്ളൂ ഇതുവരെ. ട്രിവാൻഡ്രത്ത് അടുത്താണെങ്കിൽ ട്രിവാൻഡ്രം ലുലു മാളിൽ പോയിട്ടില്ല. അപ്പോൾ ഈ ചേട്ടൻ പരാതി പറയുകയാണ്, ആട്ടോ അകത്ത് വിടാത്തത് എന്ത് തെറ്റാണ്, ആട്ടോ അകത്ത് വിടുന്നില്ല കേട്ടോ, that's so bad. അപ്പോൾ പുള്ളിക്കാരൻ പറയായിരുന്നു ലൈക്ക് വയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവരെങ്ങനെ അകത്ത് പോകും എന്നുള്ള രീതിയിൽ പറഞ്ഞേക്കുക. ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിറങ്ങിയതിൻ്റെ മെയിൻ കാരണം നമുക്കിന്നൊരു സിനിമ കാണണം. ഞാൻ ഇന്ന് സിനിമ കാണുമ്പോൾ വിചാരിക്കും ശേ കണ്ണാടി എടുത്തില്ലല്ലോ കണ്ണാടി എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ കണ്ണാടി എടുക്കാൻ വന്നതാണ്. എൻ്റെ മൊബൈലിൻ്റെ റിഫ്ലക്ടറിൽ നിന്ന് ഭയങ്കരമായിട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ നല്ല ഓണ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വരുന്നപ്പം. അപ്പോൾ ഇവിടെ പകിടയുടെയൊക്കെ ഓണക്കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേരത് കളിച്ച് അതിലടിയൊക്കെ കൂടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മൊത്തത്തിൽ ഒരു ഓണം വൈബായിരുന്നു ടോട്ടലി ലുലുമാളിൻ്റെ അകത്ത്. മാവേലിയും പിന്നെ ഓണം ഡെക്കറേഷൻസും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറായിരുന്നു കാണാൻ. ഞങ്ങൾ കണ്ട് ഫുള്ള് ഞങ്ങൾ നിന്നില്ല.
ഇത് മാത്രം ചെയ്യണം എന്നതല്ല, ഈ പക പിടിക്കാം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കേണ്ട ചതുരംഗത്തിനോളം കൃത്യമായ തലച്ചോറിന്റെ.
നല്ല അടിപൊളി ഒരു യോയോ മാവേലിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആക്ച്വലി ഇന്ന് പ്രോപ്പർ പ്ലാനൊന്നുമില്ല. നമുക്ക് എവിടെ വേണേലും പോകാം, എന്ത് വേണേലും ചെയ്യാം. നമുക്ക് പത്ത് നാൽപ്പതിനേ സിനിമയുള്ളൂ. അപ്പോൾ അതുവരെ ജസ്റ്റ് ചുമ്മാ ഷോപ്പുകൾ കയറി ഇറങ്ങുക, വരിക, അതൊക്കെ തന്നെ. അപ്പോൾ ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലാണെങ്കിൽ നല്ല സെയിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ നല്ല വിലക്കുറവിൽ അടിപൊളിയായിട്ടൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും മേടിച്ചില്ല. അപ്പോൾ കിങ്ങാമൂന് കോഫി വേണം കോഫി വേണമെന്ന് കുറേ നേരമായിട്ട് പറയുന്നുണ്ടായിരുന്നു അവൾ. അവൾക്കൊരു ടയേർഡ് ഫീൽ. അപ്പോൾ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ള ഒരു എന്താ പറയുക ഒരു പേസ്ട്രി കോഫി ഷോപ്പിലോട്ട് നമ്മൾ വന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വില പ്രതീക്ഷിക്കാത്ത വിലയായിരുന്നു. പക്ഷെ സംഭവം അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മൂന്ന് ചീസ് കേക്ക് രണ്ട് ക്യാപ്പച്ചീനോ ആണ് കേട്ടോ പറഞ്ഞത്. കോസ്റ്റ് കുറച്ച് നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് ഇച്ചിരി കൂടുതലായിരുന്നു. പക്ഷേ അതനുസരിച്ച് ക്വാളിറ്റി അടിപൊളിയായിരുന്നു. ഇത് ബിസ്കോഫ് ചീസ് കേക്കാണ് കേട്ടോ, അടിപൊളി സൂപ്പർ. ഞാൻ ബിസ്കോഫ് ചീസ് കേക്കാണ് പറഞ്ഞത്. കിങ്ങിണി ന്യൂയോർക്ക് ചീസ് കേക്ക് ആണ് പറഞ്ഞത്. അതേപോലെ aunty Indian chocolate cheese cake. അങ്ങനെ മൂന്ന് ചീസ് കേക്കാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ വേറെ ലെവൽ ചോക്ലേറ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പൈസ കൊടുത്തതിൻ്റെ വർത്താണ്. പക്ഷേ നമുക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തില്ല ഇത്രയും വരുമെന്ന് കേട്ടോ. അപ്പോൾ കിങ്ങാമ്മ കോഫി വന്ന ഉടനെ എൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കയറിയ കട. അത് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിന് തൊട്ട് മുന്നേ ഉള്ള കടയാണ്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പോകാൻ പോണത് കെ എഫ് സിയിലോട്ടാണ്. കാരണം നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഉച്ച പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഊണ് കഴിച്ചതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ലാസ്റ്റ് അപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു ഓണം ബക്കറ്റാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ഓഫർ ബക്കറ്റ് എന്ന് പറഞ്ഞൊരെണ്ണം കണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വർത്തിട്ടായിരുന്നു കേട്ടോ. കാശ് വൈസ് നോക്കുവാണെങ്കിലും പീസസിൻ്റെ കൗണ്ട് അങ്ങനെ മൊത്തത്തിൽ അതൊരു ലാഭകരമായ പർച്ചേസായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ നേരത്തെ സിന്ധു ആൻറ്റി നമുക്ക് ഇരിക്കാനായിട്ട് അവിടെ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ, ഓണത്തിൻ്റെയും എല്ലാവരുടെയൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ബുക്കൊക്കെ ചെയ്തു. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കിട്ടിയത്, കാരണം നല്ല തിരക്കായിരുന്നു.
നമുക്ക് ഇങ്ങനെ നടക്കാം, like we are talking.
Yeah guys, നമ്മളിപ്പോൾ ലുലുമോളിലാണുള്ളത്. ലുലുമോളിൽ ലലക്കും ചിക്കിങ് ഉണ്ട്, ഭരത് എക്സ്പ്രസ് ഉണ്ട്, ഉണ്ട്, എല്ലാ വഴിയുണ്ട്. പണക്കാർക്ക് ഇവിടെ പ്രവേശിക്കാം.
നമ്മളിപ്പോ കെ എഫ് ഒരു കിഡ്നി വിറ്റിട്ട് വരിക, എല്ലാം എന്താന്ന് വെച്ചാ വിറ്റിട്ട് വരിക,
അതെ, ഒരു കിഡ്നിയും പിന്നെ നിങ്ങളുടെ ഡാഡി അംബാനി ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് കയറാൻ നിരങ്ങാൻ മേടിക്കുക.
ആ കേറുക, നിറങ്ങുക, മേടിക്കുക.
അങ്ങനെ നമ്മുടെ പാഴ്സലെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി എവിടെയെങ്കിലും പോയി ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ സിന്താൻ്റെ ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ചൊക്കെ ഒപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി കഴിക്കാൻ പോവാണ്. ഇനി ഇത് അവിടം വരെ എത്തിക്കുന്നത് ഒരു ടാസ്ക്കാണ്, കാരണം അത്രയ്ക്കും തിരക്കായിരുന്നു. അങ്ങനെ എൻ്റെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പണ്ടിങ്ങനെയുള്ള ഗെറ്റ് ടുഗദേഴ്സൊക്കെ ഒരുപാടുണ്ടാവുമായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് അങ്ങനെ ഞാൻ വന്ന് നിൽക്കാറില്ല. നമ്മളിങ്ങനെ പുറത്ത് പോകുന്നുള്ള അവസരങ്ങളെ കുറവാണ്. അപ്പോൾ ഓണത്തിനുള്ളൊരു ടൂറിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അത് വീണ്ടും ഇവരുടെ കൂടെ കുറേ നേരം ഇന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ലുലു ഫാഷൻ. അതേപോലെ ഇതാണ് കേട്ടോ ആൻറ്റി എനിക്ക് എടുത്തു തരുന്ന ഓണക്കോടി. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്തു. ഇനി സിനിമ കാണാൻ നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ കയറാൻ പോവാണ്. അപ്പോൾ പത്ത് നാൽപ്പതിനാണ്. അപ്പോൾ നമ്മളൊരു പത്ത് മുപ്പത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഷോപ്പിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പി വി ആറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഞാനും കിങ്ങിണി ട്രെയിലറൊക്കെ കണ്ടിട്ട് എൻ്റെ ദൈവമേ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ലഗേജൊക്കെ കൊണ്ട് പാഴ്സൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അത് കൊണ്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അകത്ത് കയറി. അപ്പോൾ ഫിലിമൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഹോട്ടലിൽ പോവുക, അവരെ രണ്ടുപേരും പിക്ക് ചെയ്യുക, നമ്മൾ എന്നിട്ട് കൊച്ചച്ഛനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോകണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്. രാത്രിയായപ്പോഴത്തേക്ക് എല്ലാവരും ഒരു ടയേർഡ്, ഒരു ക്ഷീണ അവസ്ഥയിലായി. അപ്പോൾ രണ്ട് മണിക്കാണ് കേട്ടോ കൊച്ചച്ഛൻ്റെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നീണ്ട പന്ത്രണ്ട് വർഷത്തെ ഒരു ഖത്തർ ജീവിതം കഴിഞ്ഞിട്ട് കൊച്ചച്ഛൻ തിരിച്ചു വരികയാണ് കേട്ടോ. അയ്യോ, ജയിലിൽ പോയിട്ട് തിരിച്ചു വരുന്ന പോലത്തെ ഒരു പറച്ചിലായി പോയല്ലേ. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരൻ തിരിച്ചിനിപ്പോൾ നാട്ടിലാണ് ഫുൾ ടൈം, വർക്ക് ഫ്രം ഹോമാണ്. ഇവിടെ വന്നും ജോലി തന്നെയാണ് തന്നെ വരുന്നത്, റിട്ടയർമെൻ്റ് അല്ല കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ലോങ് ഖത്തർ ജീവിതം കഴിഞ്ഞ് പുള്ളിക്കാരൻ തിരിച്ചു വരികയാണ്. അപ്പോൾ രണ്ട് മണിക്കൊക്കെയാണ് ഫ്ലൈറ്റ് വരുന്നത്. നമ്മൾ അതുകൊണ്ട് ആ രണ്ട് മണിക്കാണ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ടൈം കറക്റ്റായിരിക്കും, ലഗേജൊക്കെ എടുത്ത് വെളിയിൽ വരുമ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ വീണ്ടും മുടിയൊക്കെ കെട്ടി പുതിയ ലുക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കിങ്ങാമുവും പിന്നെ ഞങ്ങൾ രണ്ടുപേരും കണ്ടാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ നടക്കത്തുള്ളൂ, സൈമീസ് പോലെ.
അങ്ങനെ അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ടല്ലോ, കാരണം ഇന്ന് പ്രോപ്പർലി ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ക്ലബ് സുലൈമാനിയിൽ വന്ന് രണ്ട് എല്ലാവർക്കും ടീ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും കിങ്ങാമും കോഫി മതിയായിരുന്നു എന്ന് പറഞ്ഞിരിക്കുമ്പോൾ വൈകിട്ട് കഴിച്ച എക്സ്പെൻസീവായിട്ടുള്ള ക്യാപ്പച്ചീനോടെ കഥ പറഞ്ഞ് എല്ലാവരും ഞങ്ങളെ തളർത്തി കളഞ്ഞു. എന്നാൽ ശരി ഞങ്ങളും ചായ കുടിച്ചേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ചായ മേടിച്ചു. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കൊച്ചച്ഛൻ വരുമെന്നാണ് ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ദാസ്വാമനെ, എൻ്റെ അമ്മയുടെ ബ്രദറാണ് കേട്ടോ ദാസ്വാമൻ. അപ്പോൾ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയറൊന്നുമില്ല കേട്ടോ, നമ്മളെല്ലാവരും കമ്പിയുടെ അവിടെ വന്നിങ്ങനെ ആൾ കൂടി നിൽക്കുക. അപ്പോൾ വരുന്നതൊന്നും ആർക്കും കാണാൻ പോലും പറ്റത്തില്ല. നമുക്ക് അന്ന് കൊച്ചുങ്ങളായിരിക്കുമ്പോൾ ഹൈറ്റൊന്നും പറ്റത്തില്ലല്ലേ, അപ്പോൾ ഒന്നും കാണാനൊന്നും പറ്റത്തില്ല, എല്ലാവരും ഇങ്ങനെ തള്ളിക്കൂടി നിൽക്കും. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ കാത്തിരുന്ന പേഴ്സൺ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊച്ചച്ഛൻ വന്നിട്ടുണ്ട്. ദാ വരുന്ന അതാണ് കേട്ടോ എൻ്റെ കൊച്ചച്ഛൻ.
കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങു പിറന്നു പണ്ടിളം മൂളം കൂട്ടിൽ ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
കൊച്ചച്ഛനെന്ന് പറഞ്ഞാൽ അമ്മയുടെ മാമൻ്റെ മോനും കൂടാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് പണ്ടേ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ കൊച്ചച്ഛനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയുടെ തന്നെ പാർട്ട് ഓഫ് ആളാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് സിങ്ക്. അപ്പോൾ പണ്ട് ഞാൻ കൊച്ചുനാളിലൊക്കെ എന്ന് പറഞ്ഞാൽ എറണാകുളത്തായിരുന്നല്ലോ. അപ്പം കൊച്ചച്ഛൻ പണ്ട് തൊട്ടേ ഇങ്ങനെ കോമഡികളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കോമഡി പറയുന്ന ഒരാളാണ്. നല്ല രസമാണ് സംസാരിക്കാൻ. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ എപ്പോൾ കണ്ടാലും ഇങ്ങനെ എന്തെങ്കിലും കോമഡിയൊക്കെ പറയും. അപ്പോൾ എനിക്കും കിങ്ങാമോനും കൊച്ചച്ഛൻ ഇറങ്ങി വരുമ്പോൾ തന്നെ ഡ്യൂട്ടി ഫ്രീന്ന് കുനാഫ ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് തന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വട്ടം കൊച്ചച്ഛൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന് ഞാൻ കഴിച്ചില്ല, കണ്ണനുണ്ണി എടുത്ത് കഴിച്ചു. അതുകൊണ്ട് ഈ വട്ടം എനിക്ക് കൊച്ചച്ഛൻ ഞങ്ങൾ എനിക്കും കിങ്ങാമോനും സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും മേടിച്ചുകൊണ്ട് വന്ന്. അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ കുനാഫ ചോക്ലേറ്റ് കഴിച്ചത് കേട്ടോ. അടിപൊളിയായിരുന്നു. മധുരത്തിൻ്റെ ഒരു അതിപ്രസരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ തിരിച്ച് നമ്മളിനി വെളിയത്തോട്ട് പോവുകയാണ്. ഭയങ്കര മഴയായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല, ഒടുക്കത്തെ മഴയായിരുന്നു. അങ്ങനെ അപ്പോൾ ഒരുപാട് മഴയായപ്പോൾ കൊച്ചച്ഛൻ പറഞ്ഞു നമുക്കൊന്ന് നിർത്തിയിട്ട് ഫുഡ് കഴിക്കാൻ എങ്ങാനും കയറിയാലോ എന്ന്. കൊച്ചച്ഛൻ ഈ ഗൾഫുകാർക്ക് നാട്ടിൽ വന്നങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൻ്റെ ഫുഡൊക്കെ കഴിക്കണമെന്നൊരാഗ്രഹം വരുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചായക്കട പോലത്തെ ഒരു വെളുപ്പിനാണ് കേട്ടോ, ഇതെല്ലാം ടൈമിങ് ഫോർ ഓ ക്ലോക്ക് ആണ് കേട്ടോ. കണ്ണനെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ വെന്താണ്ടി ഇരുന്ന് കൊച്ചച്ഛനോട് പറയുക, ഇവ ഇങ്ങനെയാണ് ഇവ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അവ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. കണ്ണന് പിന്നെ ഇതൊന്നും ഒരു മൈൻഡല്ല, നിങ്ങൾ എന്ത് വേണേ പറഞ്ഞോളൂ, I don't care. അപ്പോൾ പൊറോട്ടയൊക്കെ വന്നിറങ്ങിയ ഉടനെ പൊറോട്ട ഓംലേറ്റ് അങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ നമുക്ക് എനിക്ക് കഴിക്കണമെന്ന് ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് നമ്മളിരുന്ന് കഴിച്ചു. കിങ്ങാമ്മ പാവം ഇരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ, അവൾക്ക് ഉറക്കം ഒട്ടും സഹിക്കാൻ വയ്യായിരുന്നു.
അങ്ങനെ നമ്മൾ നമ്മുടെ വെളിയെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ലൈക്ക് നാലേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ മൂത്തമ്മ വന്ന് ഗേറ്റൊക്കെ തുറന്ന് തന്ന് പാവ എല്ലാവരുടെയും ഉറക്കം ആക്ച്വലി സ്പോയിൽഡാണ് കേട്ടോ. അപ്പോൾ കൊച്ചച്ഛൻ വന്നപ്പോൾ കൊച്ചച്ഛനെ എല്ലാവരെയും ഒക്കെ കണ്ട് അങ്ങനെ നമ്മൾ അവിടെ ഏൽപ്പിച്ചു. നമ്മൾ രാവിലെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ച് തക്കലയിലോട്ട് പോവുകയാണ്. കാരണം എനിക്ക് വർക്കിംഗ് ഡേ ആണ്, വന്നിട്ട് എനിക്ക് ജോലി ചെയ്യണം. ഉറക്കമില്ലാത്ത ജോലിയുള്ള ദിവസമാണിത്. So hope you all enjoy this vlog. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe to my channel. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.